ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാ കൂട്ടർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മുടെ കാലിക്കറ്റ് എയർപോർട്ടിലെ ലുലു മാൾ ഓപ്പൺ ആയിരിക്കുകയാണ്. പല ആളുകളും ലുലു മാൾ കാണാനും ഇപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാനൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ഫുഡിന്റെയും ഇവിടുത്തെ സാധനത്തിന്റെയൊക്കെ ഓഫറുകൾ നിങ്ങൾക്ക് അറിയണ്ടേ? അതിന് ലുലു മാൾ തന്നെ പുറത്തിറക്കിയിട്ടുള്ള ഒരു അടിപൊളി ആപ്ലിക്കേഷൻ ഉണ്ട്. ഈ ആപ്ലിക്കേഷൻ റിവ്യൂ ആണ് കൂട്ടുകാർക്ക് പങ്കുവെക്കാൻ പോകുന്നത്. ഇവിടുത്തെ ഓഫറുകളും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ ആപ്ലിക്കേഷനിലൂടെ മനസ്സിലാക്കാം. അത് ഇവിടുത്തെ മാത്രമല്ല, ലോകത്തിലുള്ള എവിടെയൊക്കെ ലുലു മാൾ ഉണ്ടോ അവിടുത്തെ ഒക്കെ ഓഫറുകൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. അപ്പോൾ മാക്സിമം കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്യുക. ഇതിന്റെ ലിങ്ക് വീഡിയോ താഴെ കമന്റ് ബോക്സിലും അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലും വെച്ചിട്ട് അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അതിലൂടെ നിങ്ങൾക്ക് ഇവിടുത്തെ ഓഫറും അതോടൊപ്പം തന്നെ ഈ ലോകത്തിലുള്ള മുഴുവൻ ലുലു മാളുടെ ഓഫറും നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ ഈ ട്യൂട്ടോറിയലിൽ കാണിച്ചിട്ട് മാക്സിമം കൂടുതൽ വീഡിയോ ഷെയർ ചെയ്യുക, കമന്റ് ബോക്സിലെ ലിങ്ക് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക.
ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കുക. അവിടെ അറബി വേണോ ഇംഗ്ലീഷ് വേണോ ചോദിക്കുന്നത്. നമ്മൾ ഇംഗ്ലീഷ് തന്നെ കൊടുക്കുന്നത്. എന്നിട്ട് കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൊക്കേഷൻ കാര്യങ്ങൾ എനേബിൾ ചെയ്യണം. എന്നിട്ട് ഗെറ്റ് സ്റ്റാർട്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിന് ശേഷം നിങ്ങൾക്ക് ഇത്തരത്തിലൊരു ഇന്റർഫേസ് വരും. ഇവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പറോ അല്ലെങ്കിൽ ഇമെയിൽ I deo നിങ്ങൾ എന്റർ ചെയ്ത് കൊടുക്കുക. എന്തായാലും എന്റെ മൊബൈൽ നമ്പർ കൊടുക്കുന്നു. അതിനുശേഷം പ്രൊസീഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും ഇവിടെ കാണാൻ സാധിക്കുക. ഇവിടെ നമുക്ക് ഫ്രൂട്ട്സിനാണെങ്കിൽ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സിനാണെങ്കിൽ അതിന് മേലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് അതിന്റെ റേറ്റ് കാര്യങ്ങൾ നമുക്ക് ഇതുപോലെ ഇവിടെ കാണാൻ സാധിക്കും. നമുക്ക് എത്ര രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും എന്നുള്ള വ- വിലകളും കാര്യങ്ങളും ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് കുക്കിംഗ് ഡ്രിങ്കിങ്ങിന് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങണമെങ്കിൽ, ജഗ്ഗ് കാര്യങ്ങൾ വാങ്ങണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇനി അതെല്ലാം നിങ്ങൾക്ക് ഇവിടെ സ്മാർട്ട് ടി വി ആണ് വേണ്ടത്, അതിന്റെ വില കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അങ്ങനെ എല്ലാം നിങ്ങൾക്ക് ഓഫർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഓഫറുകൾ എന്തൊക്കെയാണ്, ഇതെല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് കൊണ്ട് സെലക്ട് ചെയ്ത് വാങ്ങാനും പർച്ചേസ് ചെയ്യാനും, അതെല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് കണ്ടെത്തിയതിന് ശേഷം അവിടെ പോയിട്ട് അത് പർച്ചേസ് ചെയ്യാനൊക്കെ ഉള്ള ഓപ്ഷനുണ്ട്. കാറ്റഗറി ആക്കി നമ്മൾ തിരിച്ചു കഴിഞ്ഞാൽ നമുക്കിതിൽ ഏത് ഏത് കാറ്റഗറി, ഗ്രോസറി വേണോ, ഫ്രഷ് ഫുഡ് വേണോ, ഇലക്ട്രിക്കൽ വേണോ, ഏതാണ് മൊബൈൽ വേണോ, അതെല്ലാം നിങ്ങൾക്ക് അവിടെ സെലക്ട് ചെയ്യാൻ സാധിക്കും. എന്തായാലും അടിപൊളി ആപ്പാണ്. മാക്സിമം ഷെയർ ചെയ്യുക. ഇതിപ്പോൾ കോഴിക്കോട്, അതായത് കേരളത്തിലേക്ക് എത്തിയിട്ടില്ല. ഇപ്പോൾ ഇത് ഏഹ്, ഗൾഫ് രാജ്യങ്ങളിലുള്ള ആളുകൾക്ക് മാത്രമേ ഓപ്പൺ ആവുകയുള്ളൂ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തി. Okay friends.